Thank you big member. രാവിലെ തന്നെ നല്ലൊരു പാട്ടിട്ട് തന്നതിന് നന്ദി. അയ്യോ, ഇവിടെ കിടന്ന ചപ്രിയെ കാണുന്നില്ല ബിഗ് മെമ്പർ. ഇവിടെ കിടന്ന ചപ്രിയെ കാണുന്നില്ല ബിഗ് മെമ്പർ. Big member.
മുല്ലേ.
ചപ്രി ഇതെപ്പ ഇവിടെ വലിഞ്ഞു കയറി?
ഞാൻ എപ്പോഴാ കേറാത്തേ?
പോട കള്ള, കടി ഇത്തിരി കൂടുന്നുണ്ട്.
നീ എന്താണ് ചപ്രി എപ്പോഴും മുല്ലയുടെ തോളിൽ?
ഞാൻ ഒന്നും അറിഞ്ഞോണ്ടല്ല മെമ്പർ, ഞാൻ ഒന്നും അറിയാതെ എനിക്ക് ഒന്നും അറിഞ്ഞൂടാ.
അതൊക്കെ ചുമ്മാ, നിനക്ക് എല്ലാം അറിയാം.
ഇല്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിഞ്ഞൂടെ?
ഇല്ല.
ശേ.
രാവിലെ നേരം വെളുത്തല്ലേ?
ആ.
മുല്ലേ, എനിക്ക് പോയി ഒരു കോഫി ഇട്ടോണ്ട് വാ.
ഓ. എന്റെ കയ്യിൽ നിന്ന് കോഫി കുടിക്കണം എന്താ ഇത്ര ആഗ്രഹം?
അയ്യോ, നിന്റെ കൈപുണ്യം അതൊരു പ്രത്യേകത വേണ്ടി. ഓരോ ദിവസവും ഓരോ രുചിയാണ് ഓരോന്നിനും. അതെന്തോടി?
ഇന്ന് കോൾഡ് കോഫി കുടിക്കാം.
ഇത്രയും ലോജിക്കുള്ള കോഫി.
കോഫി കുടി, കോഫി കുടി, കോഫി കുടി, കോഫി കുടി.
നമ്മൾ ആരോ എന്തോ പറയുന്നു അവിടെ.
ആര് എന്നെ എന്ത് പറയാൻ? അവിടെ ആരുമില്ല. കോഫി കുടി.
ചൂട് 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 ചൂട്.
കോൾഡ് കോഫിക്കാ?
വലിച്ച് അത് വിട്.
പിന്നെ ചപ്രി, ഈ വീട്ടിൽ ഞാൻ നിനക്ക് ആരാണ്?
98 ദിവസമായി, ഇതുവരെയായിട്ട് നീ അത് മനസ്സിലാക്കിയില്ല?
ഇല്ല.
മുല്ലേ, നീ എനിക്ക് എന്റെ കുഞ്ഞമ്മയാണ്, നീ എനിക്ക് എന്റെ മാമിയാണ്, നീ എനിക്ക് അക്ഷയ സെന്ററിലെ ചേച്ചിയാണ്, നീ എന്റെ കാമുകിയാണ്.
ആ. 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 പിന്നെ ഭാര്യയില്ല?
ഇത്രേ ഉള്ളൂ. ഓ, ഭാര്യ വേണ്ട.
അത് പറ.
ഭാര്യ ഭയങ്കര വിഷയം, വേണ്ട.
അത് പറ.
നാട്ടുകാർ കാണുന്നല്ലേ, ഭാര്യ വേണ്ട.
എന്നാ ബെസ്റ്റ് എന്ന് പറ.
എന്റെ പൊന്നോ, ഭാര്യയെക്കാളും വലുത്. അത് ഒട്ടും വേണ്ട, അത് ഒട്ടും വേണ്ട. വേണമല്ലേ? വേണമെങ്കിൽ പോവല്ലേ. മുല്ലേ.
ചപ്രി.
മുല്ലേ.
ചപ്രി.
മുല്ലേ.
ചപ്രി.
മോ.
ചപ്രി.
മുല്ലേ എന്ന് പേരും ശവന്നാറിപ്പൂവിന്റെ നാറ്റമാണല്ലോ നിനക്ക്. അതെന്തടി?
ഞാനുണ്ടല്ലോ, എനിക്ക് അങ്ങനെ വൃത്തിയാക്കിയുള്ളൊരു പെണ്ണ്. ഞാനുണ്ടല്ലോ യൂട്യൂബിൽ ബ്യൂട്ടി ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു പെണ്ണാണ്.
ഡെയിലി കുളിക്കണം, ഡെയിലി കുളിക്കണം, അതിന് വൃത്തി വേണമെങ്കിൽ.
എല്ലാരും പറയുന്നത് ഞാൻ കുളിക്കത്തില്ലെന്ന്. ഞാൻ കുളിക്കും രണ്ടാഴ്ച കൂടുമ്പം.
രണ്ടാഴ്ച?
രണ്ടാഴ്ച എന്ന് കയറ്റി പറയണ്ട. ഇവിടുത്തെ ജാനകി ഉണ്ടല്ലോ, അവള് 3 ദിവസം കൂടുമ്പോഴേ, 3 ആഴ്ച കൂടുമ്പോഴേ കുളിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇല്ല, ദേവകി ഉണ്ടല്ലോ, അവൾ 5 ദിവസം കൂടുമ്പോ 5 ആഴ്ച കൂടുമ്പോഴേ കുളിക്കത്തുള്ളൂ.
ജാനകിയുടെ കാര്യം പറയല്ലേ, അവള് ഡെയിലി ഡെയിലി കുളിക്കാറുണ്ട്.
അതെങ്ങനെ നിങ്ങൾക്കറിയാം?
സൺസൈഡിൽ എയർ ഹോള് വലിക്കാനല്ലേ വെച്ചിരിക്കണേ.
അപ്പൊ നിങ്ങൾ എന്റെ കുളി കണ്ട്?
ഇല്ല ഇല്ല, നിന്റെ കുളി ഞാൻ കണ്ടിട്ടില്ല.
അതെന്താ?
നീ ഒരു കാര്യം മനസ്സിലാക്കണം, വലിയ വലിയ സിനിമകൾ റിലീസ് ചെയ്യുമ്പം ആരെങ്കിലും ചെറിയ ഷോർട്ട് ഫിലിം കാണാൻ നിൽക്കോ? നീ അങ്ങോട്ട് പോയി നിന്നെ
പോ, നിങ്ങളുണ്ടല്ലോ ഇത്ര അപ്ഡേറ്റഡ് ആയിട്ടൊരു ലേഡി ഈ വീട്ടിൽ വേറെ കാണത്തില്ല, അറിയാമോ?
എന്തോന്ന്?
എന്നെ പോലെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ലേഡി ഈ വേറെ ഈ വീട്ടിൽ കാണില്ല.
അപ്ഡേറ്റിന്റെ കാര്യം നീ പറയില്ലേ?
എന്താ?
കഴിഞ്ഞ ആഴ്ച മെമ്പർ ഇവിടെ ഒരു ലാപ്ടോപ്പ് കൊണ്ടുവച്ച്, അപ്പൊ നീ എന്താണ് പറഞ്ഞത്? അക്ഷരം താഴെ പറക്കി വെച്ച TV എന്ന്. അപ്ഡേറ്റിംഗ്.
ഇയാള് കൂടുതലൊന്നും പറയണ്ട. ഡോക്ടർ പറഞ്ഞ് അപ്പൂപ്പന് വൃക്ക വേണമെന്ന്, കിഡ്നി വേണമെന്ന്. അപ്പൊ ഇയാൾ എന്ത് പറഞ്ഞ? OLX-ൽ സെക്കൻഡ് ഹാൻഡ് കിഡ്നി തപ്പിയ ആളല്ലേ ഇയാള്.
അത് പുതിയത് കിട്ടിയില്ല, അതുകൊണ്ടല്ലേ.
ആണ്ടടക്കും.
ഇനി മണ്ടത്തരം വീട്. നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടോ? അത് ഞാൻ നോക്ക്, നിനക്ക് വിദ്യാഭ്യാസം ഉണ്ടോ?
ഡബിൾ MA PhD എടുത്ത ആളാണ് ഞാൻ.
അതെന്താ ഡബിൾ MA PG എടുത്തത്?
ഡബിൾ MA PG എടുത്തെന്നല്ല പറഞ്ഞത്, ഡബിൾ MA PhDയും എടുത്ത ആളാണ് ഞാനെന്ന്.
നീയാ?
ആ.
അയ്യോ, ഞാൻ അത് അറിഞ്ഞില്ലടി.
പിന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് തൊലിയുടെ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ.
എന്തോ നിന്റെ?
ഭയങ്കര ചൊറിച്ചിൽ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്ക് തൊലിയുടെ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ.
നീ എന്തോന്ന് എടുത്തോണ്ട് വന്നത്?
ഡബിൾ MAയും PhDയും.
നീ പോയി പിടിച്ചോണ്ട് വന്നതാണ് അത്. എടി, തൊലിയ ഡോക്ടർ അല്ല, അതിന് പറയണത് കിൻ ഡോക്ടർ.
കിൻ ഡോക്ടറോ?
തൊലിയൻ.
ചപ്രി, മുല്ല, നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടോ? എടാ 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 എടാ, ഒരു സമയം നിന്റെ നാക്ക് അടങ്ങി കിടക്കത്തില്ലല്ലേ വാവർക്കി.
ഞാൻ പറയാൻ വന്നത്, നമുക്ക് എല്ലാവർക്കും ഇവിടെ പായുണ്ട്. പായുണ്ട്. അതിന്റെ അടുത്തൊരു കറുത്ത മാറ്റ് ആർക്കുമില്ല, ഈ മുല്ലയ്ക്ക് മാത്രമുണ്ട്. എന്തുകൊണ്ട്?
അത് മാറ്റല്ല, രാത്രി നീ നെഞ്ചൊരഞ്ഞ് അവളടുത്തോട്ട് എഴഞ്ഞു പോയപ്പോ നിന്റെ തൊലി തറയെ പറ്റിയതാ.
അതിന് എനിക്കിനി ഒന്നും പറയാനില്ല, എനിക്കിനി ഒന്നും പറയാനില്ല. മറ്റേ കിൻ ഡോക്ടർ എനിക്കൊന്ന് കാണണം കേട്ടാ.
എന്തിനാ?
തൊലി എടുക്കാനാ.
ദാണ്ടെ ദാണ്ടെ, കൺമണിക്ക് എന്തോ പറയണമെന്ന്.
കൺമണി പറഞ്ഞു.
എനിക്ക് ഒന്നും പറയല്ലേ, എനിക്ക് വീട്ടിലെ പോണം, വീട്ടിലെ പോണം, വീട്ടിലെ പോണം.
വയറ്റിലെ പോണമെങ്കിൽ അരൂരിന്ന് വണ്ടി കയറണോടി.
പത്തല പത്തല പത്തല.
പത്തൽ ഇതിന്റെ പുറയിലുണ്ടടി.
എനിക്ക് ഇവിടെ എന്നിട്ട് ഒരു കാര്യമില്ല, ഇവിടെ വരുത്ത് ഒന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. ഞാനെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല, ഒരു കാര്യം പറയാനില്ല. ഹാപ്പി വിഷു.
വല്ല മനസ്സിലായ?
ഹാപ്പി വിഷു മാത്രം മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, ഹാപ്പി വിഷു. അത് നിന്റെ അച്ഛന്റെ TV.
Daddy.
മുല്ലേ മോളെ, നിന്റെ ഗെയിമും കാര്യമില്ല, പക്കയായിട്ട് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഓ.
ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തോ. പിന്നെ കൊച്ചർക്ക ചപ്ലി, നിന്റെ കളി കുറച്ച് കൂടുന്നുണ്ട്, നീ അങ്ങ് വെള്ളോട്ട് ഇറങ്ങ്.
മാമ, എനിക്കൊന്നും അറിയൂടാ മാമ. മാമ, എനിക്കൊന്നും അറിയൂടാ മാമ.
ചുമ്മാ, നിനക്ക് എല്ലാം അറിയാം.
അയ്യോ.
ഡാഡി, മറ്റേ ബ്ലോക്കിന്റെ കാര്യം പറ.
അയ്യോ, ഇടപ്പള്ളി കൊടുക്കത്ത ബ്ലോക്ക്.
അതല്ലെന്ന്, നെഞ്ചത്തെ ബ്ലോക്കിന്റെ കാര്യം പറ. കക്കൂസ് കിട്ടണ്ടേ, പറ.
അയ്യോ, അന്നാ 28 ബ്ലോക്ക്.
എന്റെ അച്ഛന് 29 ബ്ലോക്ക് ഉണ്ട്. എനിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം, എന്നെ വിജയിപ്പിക്കണം, കക്കൂസ് കിട്ടാൻ എന്നെ വിജയിപ്പിക്കണം.
ഹലോ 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 ഹലോ, അത് ക്യാമറ അല്ല, ബൾബിടാനുള്ള ഹോൾഡറാ.